Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ സ്വന്തം അമേരി പിയോണിയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പോട്ടിൽ തന്നെ ഒരു എട്ടൊമ്പതോളം പൂവ് എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ എന്റെ അമേരി പിയോണി. ഓരോ സ്റ്റാൻഡിങ് ലീഫിന്റെയും കൂടെ ഓരോ ബഡ് തരുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് നമ്മുടെ അമേരി പിയോണി. അമേരി പിയോണിയുടെ ബഡ്ഡുകൾ നമ്മൾ വിരിയിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർ തന്നെ നിന്ന് വിരിഞ്ഞോളും. അതിനുള്ള കഴിവ് അവർക്കുണ്ട്. എങ്കിലും ബഡ് ഒന്ന് പാകമായി എന്ന് തോന്നുമ്പോൾ ഒന്ന് വിരിയിച്ച് കൊടുക്കാനായിട്ട് തോന്നണ കുറേ ആൾക്കാരുണ്ട്, ക്ഷമയില്ലാത്തവർ. അതിൽ പെട്ട ഒരാളാണ് ഞാൻ. എനിക്ക് ബഡ് ഒരുവിധം വലുപ്പമായെന്ന് തോന്നി ഒന്ന് വിരിയിച്ച് കൊടുക്കണം. അങ്ങനെ മുട്ട് പാകമായി എന്ന് തോന്നുമ്പോൾ വിരിയിച്ച് കൊടുത്തിട്ടുള്ള എന്റെ പൂക്കളാണ് ഈ കാണുന്നത് കേട്ടോ. ആ പൂ തന്നെ വിരിയുമ്പോഴും അതേപോലെ വിരിയിച്ച് കൊടുക്കുമ്പോഴും നല്ല വ്യത്യാസമുണ്ട്. ഒരു പ്ലാന്റിൽ തന്നെ, ഒരു പോട്ടിൽ തന്നെ നിൽക്കുന്ന ചെടികളാണെങ്കിൽ തന്നെ അത് തന്നെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അതേപോലെ തന്നെ വിരിയിച്ച് കൊടുത്താലും അതെ, അതിനൊരു പ്രത്യേക ഭംഗിയാണ്. രണ്ടും രണ്ട് ഭംഗിയാണ്. എന്റെ ഈ വീഡിയോയിലെ രണ്ട് പൂക്കളും അമേരി പിയോണി തന്നെയാണ്. അത് രണ്ടും കാണുമ്പോൾ തന്നെ വിരിഞ്ഞതും വിരിയിച്ച് കൊടുത്തതും കാണുമ്പോൾ രണ്ടും രണ്ട് പൂവാണോ എന്ന് തോന്നിപ്പോവും. പക്ഷേ അല്ല, അത് രണ്ടും അമേരി പിയോണിയാണ്. വിരിയിച്ച് കൊടുത്തതിനും അതേപോലെ തന്നെ വിരിഞ്ഞതാണ് എന്റെ ഈ കയ്യിലിരിക്കുന്ന പൂവ്. അതിനൊരു വലിപ്പ വ്യത്യാസം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ഇത്തിരി മങ്ങലുണ്ടായിരുന്നു. നമ്മൾ വിരിയിച്ച് കൊടുക്കുമ്പോൾ അതിനിത്തിരി ഒരു ഡാർക്ക് കളർ ഉണ്ടായിരിക്കും, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഒരു ഷേപ്പിനും ഒരു വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ മഴയൊക്കെ കൊണ്ട് നനഞ്ഞ് കുതിർന്ന് നിൽക്കണ എന്റെ അമേരി പിയോണിനെ കണ്ടില്ലേ നിങ്ങൾ? ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. Thank you. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.